ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ തട്ടകമായിട്ടുള്ള ലബനാനിൽ നിന്ന് തന്നെ ഒരു ധീരനായിട്ടുള്ള ജനപ്രതിനിധിയായിട്ടുള്ള ഈ ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവിയായിട്ടുള്ള സാമിർ ഗഗയ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഹിസ്ബുള്ളക്കെതിരെ ശക്തമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ആ ഒരു പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തു തീരുമാനമെടുക്കണമെന്നുള്ള ലബനാൻ ജനതയുടെ തീരുമാനത്തെ ഹിസ്ബുള്ള ചവിട്ടി മെതിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇതെത്രത്തോളം ധീരമായുള്ള പ്രഖ്യാപനമാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ലബനാനും ഹിസ്ബുള്ളയും എന്താണ് എന്നുള്ളത് ഒരു ചെറിയ രൂപത്തിലെങ്കിലും സകല മലയാളികളും തിരിച്ചറിയണം. അതായത് ഈ ഒരു പ്രഖ്യാപനത്തെ ഹിസ്ബുള്ള വലിയ ഞെട്ടലോടെയാ കേട്ടിട്ടുള്ളത്. ലബനാന്റെ തലസ്ഥാന നഗരിയിൽ നിന്ന് ഹിസ്ബുള്ളക്കെതിരെ ഇതുപോലൊരു ശക്തമായ ശബ്ദമുയർന്നു എന്ന് പറയുന്നത് ഹിസ്ബുള്ളക്ക് അത് വലിയ ഞെട്ടലും ലോകത്തിനത് വലിയ പ്രതീക്ഷയുമുള്ളൊരു ശബ്ദം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഹിസ്ബുള്ള ഈ ലബനാൻ എന്ന രാജ്യത്തെ സൈന്യത്തിനുള്ള ആയുധങ്ങളെക്കാൾ കൂടുതൽ ആയുധങ്ങളുള്ളൊരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഏകദേശം ലബനാന്റെ എല്ലാ മേഖലകളിലും, അതായത് പാർലമെന്റിൽ പോലും ഹിസ്ബുള്ളക്ക് അംഗങ്ങളുണ്ട്. എല്ലാ മേഖലയിലും ഹിസ്ബുള്ളക്ക് കൃത്യമായിട്ട് സ്വാധീനമുള്ളൊരു ഭീകര സംഘടനയാ. ആ ഭീകര സംഘടനക്കെതിരെയാണ് ലബനാന്റെ തലസ്ഥാന നഗരിയിൽ നിന്ന് ശക്തമായിട്ട് ലബനാന്റെ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവി ശക്തമായിട്ട് ശബ്ദമുയർത്തിയിട്ടുള്ളത്. ലബനാൻ ജനതയ്ക്ക് വേണ്ടി ശക്തമായിട്ടുള്ളൊരു ശബ്ദമുയർത്തിയിട്ടുള്ള, നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു ശബ്ദമാണ് അദ്ദേഹം ഇപ്പോ ഉയർത്തിയിട്ടുള്ളത്. ഈ ലബനാനുമായി ബന്ധപ്പെട്ട് എത്രത്തോളം എത്രത്തോളമാണ് ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടനയൊക്കെ അവിടെ ആ ഒരു ജനതയെ നശിപ്പിച്ചത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക തന്നെ വേണം. അത് തിരിച്ചറിയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ മാത്രം മുന്നോട്ടെടുത്തു വെക്കാം. എന്തായിരുന്നു ലബനാൻ എന്ന രാജ്യത്തെ രാജ്യമെന്ന് അറിയണമെങ്കിൽ നമുക്ക് യാസർ അറഫാത്തൊക്കെയുള്ള ഒരു കാലഘട്ടത്തേക്കൊന്ന് തിരിച്ചു പോവേണ്ടതായിട്ടുണ്ട്. ആ ഒരു സമയമുണ്ടല്ലോ, അതായത് യാസർ അറഫാത്തും ഈ പറയുന്ന പാലസ്തീനിലെ ഒരുപാട് തീവ്രവാദികളൊക്കെ തന്നെ ഈ ലബനാൻ എന്ന രാജ്യത്തേക്ക് കുടിയേറി പാർത്തിട്ടുണ്ടായിരുന്നു. ആ കുടിയേറി പാർക്കുന്നൊരു സമയം വരെ ലബനാൻ എന്ന രാജ്യം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമമായിട്ടുള്ള വലിയ സന്തോഷകരമായിട്ട് സമാധാനത്തിൽ സകല സൗകര്യത്തോട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു രാജ്യമായിരുന്നു ലബനാനി എന്ന് പറയുന്നത്. ആ ലബനാൻ എന്ന രാജ്യത്തേക്കാണ് യാസർ അറഫാത്ത് കടന്നു വരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പാലസ്തീൻ തീവ്രവാദികളൊക്കെ കുടിയേറി പാർക്കുന്നത് ഈ ലബനാൻ എന്ന രാജ്യത്ത്. ആ സമയത്ത് ഈ ലബനാനിൽ വെച്ചിട്ടാണ് ഈ പാലസ്തീൻ തീവ്രവാദികൾ സകല ആളുകളും കൂടി എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇസ്രായേലിനെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതൊക്കെ പറയുന്ന സമയത്ത് ഒരു കാര്യം പറയാതെ മുന്നോട്ട് പോവാൻ സാധിക്കില്ല. ഈ യാസർ അറഫാത്തൊക്കെ വലിയ വിമോചന നായകൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് നമ്മുടെ കേരളത്തിലൂടെ. എങ്ങനെയാ ഒരു രാജ്യത്തെ തകർന്ന് തരിപ്പണമാക്കിയൊരു അവസ്ഥയിലേക്ക് എത്തിച്ചൊരു വ്യക്തിയൊക്കെ വിമോചന നായകനും സമരനായകനൊക്കെ ആക്കാൻ സാധിക്കുന്നത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ഈ ഒരു സമയത്ത്, അതായത് യാസർ അറഫാത്തും അവിടെയുള്ള പാലസ്തീൻ തീവ്രവാദികൾ സകല ആളുകളും കൂടി ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ ഭീകരവാദ ആക്രമണങ്ങളൊക്കെ നടത്തിയ സമയത്ത് സഹികെട്ട് Israel രംഗത്ത് വരുന്നു, ലബനാനിലേക്ക് എത്തുന്നു, സകല പാലസ്തീൻ തീവ്രവാദികളെയും ശക്തമായിട്ട് ആക്രമിക്കുന്ന ആ സമയത്ത് സ്വാഭാവികമായിട്ടും ലബനാൻ എന്ന രാജ്യത്തിന് ക്ഷതമേൽക്കും. ഒരു യുദ്ധം നടക്കുമ്പോൾ സ്വാഭാവികമാണ് ആ രാജ്യത്തെ അത് നല്ല രീതിക്ക് തന്നെ ബാധിക്കുമെന്നുള്ളത്. അതേപോലെ തന്നെ വലിയ രീതിയിൽ തന്നെ അതൊക്കെ ബാധിച്ചു. അതായത് പാലസ്തീനിൽ നിന്ന് കുടിയേറി പാർത്ത് ലബനാനിലെത്തി, ലബനാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി ആ കുടിയേറി പാർത്തവരാൽ ആ ലബനാൻ എന്ന രാജ്യം വലിയ രീതിയിൽ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. ആ സന്ദർഭത്തിൽ തന്നെയാണ് മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികളായിട്ടും ഒരുപാട് ആളുകൾ ഈ പറയുന്ന ലബനാനിലേക്ക് എത്തുന്നത്. നമ്മൾ പ്രത്യേകം എടുത്തു പറഞ്ഞു, യൂറോപ്യൻ രാജ്യത്തിന് സമമായിട്ട് വലിയ സ്വാതന്ത്ര്യത്തിൽ വലിയ വലിയ സമാധാനത്തിൽ പോകുന്നൊരു രാജ്യമായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു ആക്രമണവും അതിനുശേഷം ഒരുപാട് അഭയാർത്ഥികളൊക്കെ ഈ ലബനാൻ എന്ന രാജ്യത്തേക്ക് എത്തുന്ന സമയത്ത് മറ്റൊരു വലിയൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ക്രിസ്ത്യൻ സമൂഹമായിരുന്നു അവിടെ ഭൂരിപക്ഷമുള്ളത്. അതായത് അതായത് ലബനാൻ എന്ന രാജ്യം ക്രിസ്ത്യൻ സമൂഹമായിരുന്നു ഈ അഭയാർത്ഥികളൊക്കെ ഈ കുടിയേറി പാർത്ത ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് വരെ. എന്നാൽ ഈ കുടിയേറി പാർക്കലുകളും അഭയാർത്ഥികളുടെ വലിയ രീതിയിലുള്ള വരവോട് കൂടിയിട്ട് ഈ ലബനാൻ എന്ന രാജ്യത്തെ ക്രിസ്ത്യൻ സമൂഹം ന്യൂനപക്ഷമായിട്ട് മാറി. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇതൊന്നും എവിടെയോ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല, കൃത്യമായിട്ട് ചരിത്രരേഖകളുണ്ട്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലബനാൻ എന്ന് പറയുന്നത്. ആ ലബനാനിലേക്ക് പാലസ്തീനിലെ തീവ്രവാദികളും മറ്റു രാജ്യങ്ങളിലെ അഭയാർത്ഥികളും കടന്നു വന്നതോടുകൂടിയിട്ട് ക്രിസ്ത്യൻ സമൂഹം അവിടെ ന്യൂനപക്ഷമായി എന്നൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇപ്പൊ എന്താ അവസ്ഥ? ഈ പറയുന്ന ലബനാന്റെ അവസ്ഥ എന്താ? ഈ പറയുന്ന ഒരുപാട് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഭീകരവാദ വലിയ രീതിയിലുള്ള പലവിധം വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ലബനാൻ എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ള എന്ന ഏതൊരാളും ഓർക്കുക. ഈ ഹിസ്ബുള്ള ഇപ്പോൾ പാർലമെന്റിൽ അംഗങ്ങളുണ്ട്. പല രീതിയിൽ ഇറാനിൽ നിന്ന് ഒരുപാട് ആയുധങ്ങൾ നിരന്തരം ഈ പറയുന്ന ഹിസ്ബുള്ളക്ക് കിട്ടിക്കൊണ്ടേയിരിക്കല്ലേ. ആ സമയത്ത് ആ ആയുധങ്ങളും സകലതും വെച്ചിട്ട് പരമാവധി ലബനാന്റെ സകല സകല മേഖലയിലും സ്വാധീനം ചെലുത്തി കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു ഭീകരവാദ സംഘടനക്ക് നേരെയാണ് ശക്തമായിട്ട് ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവി സാമിർ രംഗത്തിറങ്ങിക്കൊണ്ട് ശക്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഹിസ്ബുള്ളക്കെതിരെ സംസാരിച്ചിട്ടുള്ളത്. അതൊരു ധീരമായ നീതിക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിട്ട് തന്നെയാ ലോകം ഇപ്പോ ആ ഒരു ശബ്ദത്തെ കേട്ടോണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ വലിയ പ്രസക്തിയോടുകൂടി തന്നെ ചർച്ച ചെയ്യണം. കാരണം എന്താ, ഇവിടെ ഒരുപാട് ഹിസ്ബുള്ളയെ പ്രേമിക്കുന്ന ആളുകളുണ്ടല്ലോ, ഹിസ്ബുള്ളയോട് വലിയ പ്രണയമുള്ള ആളുകളുണ്ട്, ഹിസ്ബുള്ളയോട് വലിയ സ്നേഹമുള്ള ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നാൽ ഒരുപാട് തീവ്രചിന്താഗതിക്കാർ സുഡുകളും ഔദൂദികളൊക്കെ ചാടി വീണ് ഹിസ്ബുള്ള ലവ് ചിഹ്നം, ഹിസ്ബുള്ള ലവ് ചിഹ്നം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പ്രേമികളുണ്ട്, ഹിസ്ബുള്ള പ്രേമികൾ. ഹിസ്ബുള്ളയെ കൊണ്ടൊക്കെ ഒരു രാജ്യം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയണം. ഈ ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടി ലവ് ചിഹ്നമിടുന്ന ആളുകളൊക്കെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അപകടകാരികളായിട്ടുള്ള അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഹിസ്ബുള്ളക്ക് വേണ്ടി ആര് ലവ് ചിഹ്നമിടുന്നോ ആ ലവ് ചിഹ്നമിടുന്നവർ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ഈ ഹിസ്ബുള്ളയൊക്കെ കാരണം ഒരു രാജ്യം തകർന്ന് തരിപ്പണമായിട്ടാ മുന്നോട്ട് പോകുന്നത്. ആ രാജ്യത്ത് ഹിസ്ബുള്ളയുടെ തട്ടകത്തിൽ നിന്ന് പോലും ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്ക് മേധാവിയൊക്കെ ധീരമായിട്ട് ഈ ഒരു പ്രഖ്യാപനം നടത്തിയതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും കൈയടിച്ചു തന്നെയാണ് സ്വീകരിച്ചോണ്ടിരിക്കുന്നത്.